ഷിരൂരിലെ കടലിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അത് അർജുന്റേതാകാൻ സാധ്യത കുറവെന്ന് വ്യക്തമാക്കുകയാണ് കർണാടക പോലീസ്. ഷിരൂർ ഹോനവാര കടലോരത്ത് മൃതദേഹം കണ്ടെന്ന മത്സ്യത്തൊഴിലാളികൾ നൽകിയ വിവരം മാത്രമേ ഉള്ളൂവെന്നും ഇതുവരെ അങ്ങനൊരു മൃതദേഹം കണ്ടെത്തിയിട്ടില്ല എന്നുമാണ് പോലീസ് പറയുന്നത്. തിരച്ചിലൊക്കെ നടത്തുന്നുണ്ട് എന്ന് മാത്രമേ അറിയിക്കുന്നുള്ളൂ. അതിനാൽ തന്നെ നിലവിൽ ഷിരൂരിൽ മൂന്ന് ദിവസം മുൻപ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടേതാകാം ഈ മൃതദേഹം എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഗോകർണ ജില്ലയിൽ കുംട തീരത്തോട് ചേർന്ന് ആകാശിനി പുഴ കടലുമായി ചേർന്ന അഴിമുഖം ആകാശിനി ബാടയോട് ചേർന്നാണ് അവസാനമായി ഈ മൃതദേഹം കണ്ടത്. ഈ സ്ഥലത്ത് പരിശോധന നടക്കുകയാണ്. മത്സ്യത്തൊഴിലാളി ബോട്ടുകളും ഫയർഫോഴ്സും അടക്കമുള്ളവരാണ് തിരച്ചിൽ നടത്തുന്നത്. കടലിൽ രണ്ടിടത്താണ് ഒഴുകി നടക്കുന്ന നിലയിൽ ഈ മൃതദേഹം കണ്ടെത്തിയതും. ധാരേശ്വറിലായിരുന്നു ആദ്യം മൃതദേഹം കണ്ടെത്തിയത്. പിന്നീടാണ് അഘനാശിനി അഴിമുഖത്തിനടുത്ത് മൃതദേഹം കണ്ടെത്തിയത്. ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ അഞ്ച് കിലോമീറ്റർ അകലമുണ്ട്. ഗംഗാവലിപ്പുഴ കടലിൽ ചേരുന്ന ഭാഗത്തുനിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണ് അഘനാശിനി അഴിമുഖം. അതിനാൽ തന്നെ ഇത് അർജുന്റെ മൃതദേഹമായിരിക്കാൻ നേരിയ സാധ്യത മാത്രമേ ഉള്ളൂ എന്നാണ് കർണാടക പോലീസ് പറയുന്നത്. മാത്രമല്ല, മൃതദേഹം ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്ന് മഞ്ചേശ്വരം എം എൽ എയും അറിയിക്കുന്നു. കുംഡ ഭാഗത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ കടലിൽ തിരച്ചിൽ നടത്തുകയാണ്. കടലിലൊരു മൃതദേഹം കണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞ വിവരം മാത്രമേ ഉള്ളൂ. മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം മാത്രമേ മറ്റ് വിശദാംശങ്ങൾ ലഭ്യമാകൂ എന്നാണ് വ്യക്തമാക്കുന്നത്. അതേസമയം ഒറ്റക്കാഴ്ചയിൽ സ്ഥിരീകരിക്കാൻ സാധിക്കാത്ത നിലയിൽ ജീർണിച്ച അവസ്ഥയിലാണ് മൃതദേഹമുള്ളതെന്നാണ് ഈശ്വർ മാൽപേ സംഘം പറയുന്നത്. കാലിൽ വല കുടുങ്ങിയ നിലയിൽ പുരുഷ മൃതദേഹമാണ് ലഭിച്ചതെന്നും കയ്യിൽ വളയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞതായും ഈശ്വർ മാൽപേ അറിയിച്ചു. മീൻ പിടിക്കാൻ പോയ മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരം പിന്നീട് കരയിലേക്ക് കൈമാറിയെങ്കിലും ഇവർ മൃതദേഹം ബോട്ടിലേക്ക് മാറ്റിയില്ല. മരിച്ചത് ഒഡീഷ സ്വദേശിയ മത്സ്യത്തൊഴിലാളിയാകാൻ സാധ്യതയുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. അതേസമയം അർജുനായുള്ള തിരച്ചിൽ വേഗത്തിൽ പുനരാരംഭിക്കണമെന്നാണ് കുടുംബം പറയുന്നത്. അർജുനെയും ലോറി കണ്ടെത്താൻ പ്രത്യേക സംഘത്തെയും നിയോഗിക്കണമെന്ന് തന്നെ കുടുംബം ആവശ്യപ്പെടുകയാണ്. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ നോഡൽ ഓഫീസറെ നിയമിക്കണമെന്നും ആവശ്യമുന്നയിച്ചിരിക്കുന്നു. വൈദഗ്ധ്യമുള്ള ആളെ ചുമതലപ്പെടുത്തണമെന്നാണ് കുടുംബം പറയുന്നത്. അർജുനായുള്ള തിരച്ചിൽ തുടരണമെന്ന് തന്നെയാണ് കർണാടക ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടതും. രക്ഷാദൗത്യം നിർത്തിവെക്കാനാകില്ലെന്നും തുടരണമെന്നും ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഹർജി അടുത്ത തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. നേരത്തെ ഷിരൂർ സംഭവം വളരെ ഗൗരവപ്പെട്ടതാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ദൗത്യം ഗൗരവകരമായി കാണണമെന്നും ഹൈക്കോടതി വിലയിരുത്തിയിരുന്നു. കർണാടക സർക്കാരിനോട് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. നിലവിലെ തൽസ്ഥിതി ഉൾപ്പെടെ വിശദീകരിച്ചുകൊണ്ട് കർണാടക സർക്കാർ റിപ്പോർട്ടും സമർപ്പിച്ചു. അർജുനായുള്ള തിരച്ചിൽ പതിനാലാം ദിവസം താൽക്കാലികമായി അവസാനിപ്പിക്കുകയായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ തുടർന്ന് ദൗത്യം അവസാനിപ്പിച്ചത്. കാലാവസ്ഥ അനുകൂലമായി ദൗത്യം വീണ്ടും പുനരാരംഭിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. News desk Karma News.